ഈ ഫ്ലാറ്റിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളൊരു ഒറ്റ ദിവസത്തിൽ ഏറ്റവും അധികം സെയിൽ നടത്തിയ ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അപ്പോൾ അന്ന് നമ്മൾ ടോട്ടൽ 9 ഫ്ലാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അന്ന് 9 സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ ടോക്കൺ കൊടുത്ത ഒരാളിനെ, അതായത് അഡ്വാൻസ് ചെയ്ത ഒരാളിന് ബാങ്ക് ലോൺ പാസ്സായില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ വിളിച്ചോ. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. ഇത് കാര്യവട്ടം ഗവൺമെൻറ് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന IHDC techno Valley എന്ന് പറയുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിനകത്താണ് നമുക്കിനി ഒരു ഫ്ലാറ്റ് ഉള്ളത്. ടോട്ടൽ അന്ന് 9 എണ്ണം ഇട്ടിരുന്നതിൽ 8 എണ്ണം ഇപ്പോൾ സോൾഡ് ഔട്ടായി. ഒരാളിന് മാത്രം ബാങ്ക് ലോൺ പാസ്സാവാത്തൊരു കാരണം നമുക്കത് വീണ്ടും ആ ഒരു സ്ലോട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അന്ന് നമുക്ക് ഈ ഫ്ലാറ്റ് ചോദിച്ച് എനിക്ക് തോന്നുന്നു 3-ന് 4-ൻ്റെ അന്ന് 5-ൻ്റെ അന്ന് ശരിക്കും അന്ന് ഫുള്ള് സോൾഡ് ഔട്ട് അടിച്ചതാണ് കേട്ടോ. എന്നെ തന്നെ നിറയെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു, അതിൽ ഫ്ലാറ്റിനെയും ബാക്കിയുണ്ടോയെന്ന് ചോദിച്ച്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ ആയി എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആ ഫ്ലാറ്റിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് നമ്മൾ കഴിഞ്ഞ തവണ സെയിലാക്കിയ ഫ്ലാറ്റാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫർണിഷ് ചെയ്ത ഈ ഒരു ഫ്ലാറ്റേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫർണിഷിങ് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇത് ഓൾറെഡി സെയിലായതാണ്. ഇത് വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലെ ഫ്ലാറ്റാണ്. നമുക്കിനി വിൽപ്പനയ്ക്കുള്ളത് സെക്കൻഡ് ഫ്ലോറിലെ ഫ്ലാറ്റാണ്. 3 BHK ഫ്ലാറ്റാണ്. നമുക്കിതാ ഇതിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ വരും. നമുക്ക് ഈ രീതിയിൽ ഇൻറ്റീരിയറും ചെയ്ത് നൽകാൻ സാധിക്കും. നമ്മൾ ശരിക്കും അന്ന് ആ ഒരു വീഡിയോ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ കോട്ട് ചെയ്തിരുന്ന പ്രൈസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവരന്ന് പെട്ടെന്ന് സെയിലാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രൈസായിരുന്നു. ഇവിടുത്തെ നമുക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു വലിപ്പത്തിലുള്ള 3 BHK ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ഒരു 65-70 രൂപയൊക്കെ പ്രൈസ് ഉണ്ട്. നമ്മളന്ന് അതിൽ കോട്ട് ചെയ്തിരുന്ന ആ പ്രൈസായിരുന്നു അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി അടുത്ത് ഒരു ഫ്ലാറ്റല്ലേ ഉള്ളൂ, അതിന് വില കൂട്ടിയിടാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ ആൾക്കാരുടെ അടുത്തെല്ലാം പറഞ്ഞാണ് അതേ സെയിം പ്രൈസിന് തന്നെ കൊടുക്കാമെന്നാണ് നമ്മളിപ്പോഴും തീരുമാനിച്ചിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 58 ലക്ഷം രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഈ രീതിയിൽ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ എല്ലാം ചെയ്ത് നീറ്റാക്കി തരും. കണ്ടോ, ഇതാ ഇതുപോലെ കബോർഡ് ഫുൾ ഫിറ്റിങ്സോടുകൂടി ഇൻറ്റീരിയർ എല്ലാം ചെയ്ത് ഇതുപോലുള്ള ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നീറ്റാക്കി തരുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പം ജസ്റ്റ് ഇൻറ്റീരിയർ കാണിക്കാനാണ് നമ്മളിത് ഇങ്ങോട്ടേക്ക് വന്നത്. നമുക്കിനി വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റിലേക്ക് പോവാം. കണ്ടോ, കിച്ചണൊക്കെ കണ്ടോ, ഫുള്ള് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്ത് നമുക്ക് സ്റ്റൗവും ചിമ്മിനിയും എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്. നമുക്കിനി മേളിലേക്ക് പോകാം. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാറ്റ് ഇതാണ് കേട്ടോ. ഇത് 2F ആണ്. നമുക്ക് നമ്പർ ചെയ്തിട്ടില്ല. ലിഫ്റ്റിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ എൻട്രി വരുന്നത്. ടോട്ടലായിട്ട് 1300 സ്ക്വയർ ഫീറ്റിനകത്താണ് നമുക്ക് excluding car parking, car parking ഇല്ലാണ്ട് 1300 സ്ക്വയർ ഫീറ്റിനകത്താണ് നമുക്കിതിൻ്റെ വിസ്തൃതി വരുന്നത്. ദാ ഈ ഒരു ലിവിങ് സ്പേസ്, ദാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ, കിച്ചൺ ദാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്.
എന്നുവെച്ചാൽ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൽ നിന്നും ചെറിയ രീതിയിലുള്ള ലേഔട്ടിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇൻറ്റീരിയറെല്ലാം നമ്മൾ നേരത്തെ കാണിച്ച രീതിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. ഇനി ഇൻറ്റീരിയർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കോസ്റ്റ് റെഡ്യൂസ് ചെയ്തതിന് ശേഷം നമുക്കത് വാങ്ങിയെടുക്കാവുന്നതാണ്. വാങ്ങിയതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടാനുസരണം ഇൻറ്റീരിയർ ചെയ്യാം. ഇനി അതിലും കുറേ കൂടെ ഗ്രാൻഡായിട്ട് ഇൻറ്റീരിയർ ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്തു തരും കേട്ടോ. അതായത് നമുക്ക് കുറച്ചുകൂടെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കോസ്റ്റ് നിങ്ങൾ എക്സ്ട്രാ കൊടുത്താൽ മതി. അപ്പോൾ ആ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും. നമുക്കിതാ ഇതിനകത്ത് ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ്. ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ്. 3 ബെഡ്റൂം ഫ്ലാറ്റ് കാര്യവട്ടം ക്യാമ്പസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കണം. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നടന്ന് കയറാൻ പറ്റുന്നത് 200 വരത്തില്ല, ഒരു 150 മീറ്റർ നമുക്കൊരു നടന്ന് കയറാൻ പറ്റുന്ന ദൂരത്തിലാണ് മെയിൻ റോഡ് വരുന്നത്. അങ്ങനെ ഒരു നല്ല അടിപൊളി ഫ്ലാറ്റാണ്. ഇതാ ഇതുപോലെ നമുക്കൊരു ബാൽക്കണി ഉണ്ട് കണ്ടോ. ഇത് നേരത്തെ ശരിക്കും ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലാറ്റിന് 2F വേണ്ടി മാത്രം ഒത്തിരിയധികം പേര് ക്യൂ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യത്തെ തവണ വന്ന് നിൽക്കണ ആ പേഴ്സിലങ്ങ് വാങ്ങി. അപ്പം പിന്നീട് പലരുടെയും നമ്പർ മിസ്സായി. അതാണ് നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വേഗം വിളിച്ചു. ഇത് ഇന്നത്തേക്ക് സെയിലാവാൻ തന്നെ ചാൻസ് ഉണ്ട്. വീഡിയോ കയറിയ ഉടനെ വിളിച്ചോളണം. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. സ്ലൈഡിങ് ഡോറാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടോ, ശരിക്കും നല്ലൊരു ഓപ്പൺ ഏരിയയിലേക്ക് നോക്കും പോലെയാണ്. കാരണം ഈ സൈഡിലൊരു വഴിയാണ് കണ്ടോ. അതുകൊണ്ടാണെന്നുണ്ട് ഈ ഫ്ലാറ്റിന് അത്രയും ആവശ്യക്കാർ വന്നത്. നമുക്കപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 58 ലക്ഷം രൂപയാണ്, ഇൻക്ലൂഡിങ് കാർ പാർക്കിംഗ് ആണ്. അതുപോലെ നമ്മൾ മുന്നേ കാണിച്ച ഫ്ലാറ്റിലുള്ള കണക്ക് നമുക്ക് ഇൻറ്റീരിയർ വർക്ക് വേണമെങ്കിൽ അതും ചെയ്തു തരും. അതിൽ വേണമെന്ന് കൂടുതൽ ഇൻറ്റീരിയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുടക്കാനുണ്ടെങ്കിൽ ആ രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തു തരും കേട്ടോ. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇത് ഒരേ ഒരു സ്ലോട്ടാണ് കേട്ടോ, പെട്ടെന്ന് മിസ്സാവും, വേഗം വിളിച്ചോ. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ലോബി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള താമസക്കാരുടെ പേരൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഫില്ലാവുന്നുണ്ടാവും. നമ്മുടെ ആൾക്കാർ തന്നെ ഓൾറെഡി ഇത് വാങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ജിമ്മ് വരുന്നത്. ചെറിയൊരു ജിം ഏരിയ ഇവിടെയുണ്ട്. ഇത് നമ്മുടെ ഓഫീസ് റൂമാണ് കേട്ടോ. ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതും കൂടെ ഇപ്പോൾ ഇന്നടുത്ത് കാണിച്ചിട്ടുള്ളത്.